Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് 3 piece സെറ്റിൻ്റെയും 2 piece സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ്. ഇതിപ്പോൾ 3 കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ സൈസസ് ഈ ഫോട്ടോയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. 699 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു കോഡ് സെറ്റാണ്. ഒരു 4 കളർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു റസ്റ്റ് കളറിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ ഇത് അടുത്തത് ഒരു ഗ്രീൻ കളറും പിന്നെ ബ്ലാക്കും ആണുള്ളത് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആണ് കേട്ടോ. അതുപോലെ ഒരു സ്വീക്കൻസ് മോത്തി വർക്കും ത്രെഡും വന്നിട്ടുണ്ട് അതിൻ്റെ ആ ഒരു നെക്ക് പോർഷനിൽ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്ക് വന്നിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് കേട്ടോ. ഹാൻഡ് മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു 3 കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഫ്ലെയർ കുർത്തി പ്ലാസോ സെറ്റാണ് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കാണ്. അതുപോലെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ വരുന്ന റിയൽ മിറർ വർക്കാണ് കേട്ടോ. നല്ലൊരു കലംകാരി ഡിസൈനും കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38, 40, 42, 44, അതായത് എം മുതൽ XXL വരെ ഉണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക്, മെറൂണ്, ഗ്രീന്. അപ്പോൾ ഈ കളറെല്ലാം ഇത്രയും ബ്രൈറ്റ് ആയിരിക്കില്ല കേട്ടോ. അല്പം കൂടി ഒരു ഡാർക്ക് ഷെയ്ഡിലായിരിക്കും ഇതിൻ്റെ ഒറിജിനൽ. അപ്പോൾ ഇത്രയും ബ്രൈറ്റ് കളർ ആയിരിക്കില്ല. രണ്ട് സൈഡിലും ടസൽസ് ആണ് കേട്ടോ. രണ്ട് സൈഡിലും ടസൽസ് ആണ്. അംബ്രല്ല കട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1199 ആണ് കേട്ടോ. 1199 രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്തതൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഓറഞ്ച് കളറും പിന്നെ ഒരു വയലറ്റ് കളറും. അപ്പോൾ ഇത് ഈ ഒരു കളറിൻ്റെ ആ ഒരു കുറച്ചും കൂടെ ഒരു ഡാർക്ക് കളറായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈൻ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ വന്നിട്ടൊരു എംബ്രോയ്ഡറി അതുപോലെ മോത്തി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 ആണ് കേട്ടോ. 38 മുതൽ 46 വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തതൊരു പ്യുവർ കോട്ടൺ ഫ്ലെക്സിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വൺ സൈഡ് പോക്കറ്റാണ് കേട്ടോ. മിറർ വർക്ക് വന്നിട്ടുണ്ട് അതിൻ്റെ യോക്ക് പോർഷനിൽ. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. അതും 1199 ആണ് കേട്ടോ. അടുത്തതൊരു ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. മിറർ വർക്കും അതുപോലെ ബ്ലോക്ക് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ വൺ സൈഡ് പോക്കറ്റുമാണ്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് 1199 ആണ് കേട്ടോ. 38 മുതൽ 46 വരെ അവൈലബിൾ ആണ്. അടുത്തതൊരു പിങ്ക് കളർ, പിങ്ക് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്, ഇത്രയും ബ്രൈറ്റ് കളറല്ല. ദാബു കോട്ടൺ ഫാബ്രിക്കാണ് വരുന്നത്. ത്രെഡ് വർക്കും അതുപോലെ ഒറിജിനൽ മിറർ വർക്കുമാണ് കേട്ടോ അതിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ 38 മുതൽ 46 വരെ അവൈലബിൾ ആണ്.
അടുത്തൊരു 3 piece സെറ്റാണ് കേട്ടോ. നല്ല പ്യുവർ ദാബോ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കലംകാരി പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ദുപ്പട്ടയും പാൻറ്റും ഒക്കെ വരുന്നിട്ട് കലംകാരി പ്രിൻ്റാണ്. അതിൻ്റെ ഹാൻഡിലൊക്കെ ഒരുപാട് നല്ല രീതിയിലുള്ള വർക്ക്, എംബ്രോയ്ഡറി വർക്കുണ്ട്. അതുപോലെ പോക്കറ്റുണ്ട്. പോക്കറ്റ് രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. അവിടെയും നല്ലതായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലിറ്റഡ് ആണ്, സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഹാൻഡിലൊക്കെ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇത് രണ്ട് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്കും അതുപോലെ ആ ഒരു ക്രീം കളറും കേട്ടോ. ഇത് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് രണ്ടും കാണാനായിട്ട്. പിന്നെ ആ ഒരു മെറൂൺ കളറും എത്ര ബ്രൈറ്റ് കളറായിരിക്കില്ല. അതിൽ വരുന്ന ആ എംബ്രോയ്ഡറി വർക്കിൻ്റെ ആ മെറൂണ് എത്ര ബ്രൈറ്റ് ആയിരിക്കത്തില്ല, എങ്കിലും നല്ല ഭംഗിയുള്ള ഒരു 3 piece സെറ്റാണ്. കലംകാരി വർക്കിലുള്ള ദുപ്പട്ടയും അതുപോലെ പാൻറ്റുമാണ് കേട്ടോ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1699 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു പ്രീമിയം റിച്ച് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 piece സെറ്റാണ്.
അപ്പോൾ ഒറിജിനൽ മിറർ വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. അതുപോലെ അജ്രക്കിൻ്റെ കോട്ടൺ ദുപ്പട്ടയാണ് അത്. ഇതൊരു 3 കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗ്രീന്, അതുപോലെ ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു റെഡ്, റെഡല്ല മെറൂണിൻ്റെ റെഡിൻ്റെ ഷെയ്ഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതും അധികം അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിരിക്കില്ല, കുറച്ചും കൂടെ ഒന്ന് ഡാർക്കായിട്ടായിരിക്കും ഇതിൻ്റെ ഒരു ഒറിജിനൽ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കും കേട്ടോ. 1399 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു അതും റിച്ച് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 piece സെറ്റാണ്. രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. മെറൂൺ കളറും അതുപോലെ ബ്ലാക്ക് കളറും വരുന്നുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് അതിൻ്റെ യോക്ക് പോർഷനിൽ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു 3 piece സെറ്റ് വരുന്നത് നല്ലൊരു വൈൻ കളറിലാണ് വരുന്നത്. ഇതും ദാബോ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 1399 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഒരു പ്രീമിയം റിച്ച് ദാബു കോട്ടൺ സൂട്ട് തന്നെയാണ്. ഇതിൻ്റെയും യോക്ക് പോർഷനിൽ ഒരു ഒറിജിനൽ മിറർ വർക്കാണ്. യോക്ക് പോർഷനിലല്ല, നെക്ക് ലൈനിൽ വന്നിരിക്കുന്നത് ഒറിജിനൽ മിറർ വർക്ക് തന്നെയാണ്. 36 മുതൽ 44 വരെ, അതായത് S മുതൽ XXL വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 1399 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.